Premam എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ ഹിറ്റായ നായികയാണ് sai pallavi. പ്രേമത്തിനു ശേഷം മലർ വസന്തം പൂത്തുലയുകയായിരുന്നു. തമിഴ്നാട്ടുകാരിയായ സായി പല്ലവിക്ക് ഒറ്റയടിക്ക് രണ്ട് ഇൻഡസ്ട്രിയിലും ആരാധകരായി. ഇപ്പോൾ തെലുങ്ക്, തമിഴ് സിനിമകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സായി പല്ലവിയുടെ പ്രതിഫലം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. വെറും 2 സിനിമകളിൽ മാത്രം അഭിനയിച്ചിട്ടുള്ള സായിയുടെ പ്രതിഫലം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് തമിഴ് സിനിമാ നടിമാർ. തമിഴിലും തെലുങ്കിലും ഒരു സിനിമ ചെയ്യുന്നതിന് sai pallavi വാങ്ങുന്ന പ്രതിഫലം 50 ലക്ഷം രൂപയാണത്രേ. അതും തെലുങ്ക് തമിഴ് സിനിമയെ സംബന്ധിച്ച് sai pallavi പുതുമുഖമാണ്. ഇതുവരെ ഒരു സിനിമ പോലും താരത്തിൻ്റെതായി ഈ രണ്ട് ഭാഷകളിലും റിലീസായിട്ടില്ല. ഫിദ എന്ന തെലുങ്ക് ചിത്രത്തിലാണ് നിലവിൽ sai pallavi അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായി ഉടൻ റിലീസാകും. ഈ സിനിമയ്ക്ക് വേണ്ടി sai pallavi വാങ്ങിയത് 50 ലക്ഷം രൂപയാണത്രേ. ഒരു പുതുമുഖ നായികയെ സംബന്ധിച്ച് ഇത് വളരെ കൂടുതലാണ്. വിക്രമിന്റെ നായിക sai pallavi തമിഴിലേക്ക് പോകുന്നതായി വാർത്തകളുണ്ട്. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ഈ ചിത്രത്തിനു വേണ്ടിയും sai pallavi പറഞ്ഞിരിക്കുന്നത് 50 ലക്ഷം രൂപയാണ്. തമിഴിൽ മണിരത്നം ഇപ്പോൾ സംവിധാനം ചെയ്യുന്ന കാറ്റുവിളയുടെ എന്ന ചിത്രത്തിലേക്ക് കാർത്തിയുടെ നായികയെ sai pallavi ക്ഷണിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം തിരക്കഥയിൽ ചില മാറ്റങ്ങൾ വരുത്തിയത് കാരണം നടിക്ക് അവസരം നഷ്ടപ്പെട്ടു. പിന്നീട് അജിത്തിന്റെ ചിത്രത്തിലേക്കും വിളിച്ചെങ്കിലും തെലുങ്ക് ചിത്രത്തിന്റെ തിരക്കുകൾ കാരണം നടിക്ക് അതും കൈവിട്ടുപോയി. പ്രേമത്തിന് ശേഷം sai pallavi dulquer salman ന്റെ നായികയെ kali എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. അതിനുശേഷം മലയാളത്തിൽ നിന്ന് അവസരങ്ങളൊന്നും വന്നിട്ടില്ല. മലയാളത്തിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടി മഞ്ജു വാര്യറാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.